ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് എന്ന് വിശ്വസിക്കുകയാണ്. ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ അവസാനത്തെ വീഡിയോ ആണ് അല്ലേ ചേട്ടിയെ? ഏഹ് ഇത് നമ്മുടെ ഇത് പറയാ, നാളെ തൊട്ട് നമുക്കൊരു പുതിയ കൊല്ലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്. കാലെടുത്ത് വെക്കാൻ നീ സമ്മതിക്കുവോ? ഏഹ് അപ്പോ എല്ലാ പിള്ളേരും നമ്മളിത് ഇപ്പൊ എല്ലാവർക്കും എന്താ പറയാ, കാണാൻ ആഗ്രഹം, എല്ലാവരും അങ്ങോട്ട് അഴിച്ചങ്ങോട്ട് വിടണം. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് നമ്മൾ എന്താ പറയാ, പിള്ളേരെ അകത്തിട്ടേക്കാറുണ്ട് കേജില്. കാരണം ഓരോരോ തിരക്കും കാര്യങ്ങളും ഇതായപ്പോഴാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ പിള്ളേരെ നമ്മൾ അങ്ങനെ ഇതാക്കല്ല, എല്ലാവരും അഴിച്ചു വിട്ട ടൈമിൽ വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നു പറഞ്ഞിട്ട് നമുക്ക് കമന്റ് കണ്ടു. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ അത് അങ്ങോട്ട് അതങ്ങനെ ആക്കാന്ന് വിചാരിച്ചു. അപ്പൊ അത് കാരണം കൊണ്ടാണ്. പിന്നെ നിങ്ങൾക്ക് മെയിൻ ആയിട്ട് ഒരു ഹൈലൈറ്റ് സംഭവം കാണിച്ചു. എന്താണ്? എന്താ എന്താണ് എന്താ സംഭവം? എന്റെ പൊന്നെ, എന്റെ അമ്മേ, ഇതാര് വന്നപ്പേക്കും? ഏ ആമിക്കുട്ടി ചാടണ. എന്ത് എന്റെ ദൈവമേ, എന്താ പ്രശ്നം ആമിക്കുട്ടിയെ? ഏ എന്താണ് ശരിക്കും പറഞ്ഞാലേ ഇതൊരു അമേരിക്കൻ പുള്ളിയാണെന്നുള്ളൊരു ഇതില്ല അവൾക്ക്. ശരിക്കും ഒരു ലാബ്രഡോർ ഡോഗ് എന്ന് വെച്ചാ സാധാരണ നമ്മുടെ ലാബ് എങ്ങനെയാണോ അതുപോലെയാണ് ഇപ്പൊ നമ്മുടെ ആമിക്കുട്ടി. ഒരു അമേരിക്കൻ പുള്ളിയാണോ? അമേരിക്കൻ പുള്ളിയാണോ? അമേരിക്കൻ പുള്ളിയാണോ? ആണോ? ഏ ആണോ? അതുപോലെ കിടന്ന് തുള്ളി ചാടി നടക്കാണ്ടിരിക്കുക. ആ ഒരു ബ്രീഡിന്റെ ഗാംഭീര്യം അങ്ങോട്ട് പോയി. പിന്നെ നമ്മള് ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കും. അന്നിട്ടതാണ് ആശാൻ ആ ഹുഡി. ഇതുവരെ അഴിക്കാനായിട്ട് സമ്മതിച്ചിട്ടില്ല നമ്മുടെ ഗോപൂസ്. ഇതന്നെ പുറത്ത് ആരൊക്കെ ഇരിക്കണേ? ഏ ഇതാരാണ്? ഏ സാധനങ്ങളൊക്കെ ഇത് പറിച്ചു കളഞ്ഞു തുടങ്ങി. നമ്മുടെ ഗോപൂസ് അന്ന് ഹുഡി ഇട്ടതാ. ആശാൻ ദേ ദൂരാനായിട്ട് സമ്മതിക്കണില്ല. ഏ എന്റെ ബർത്ത്ഡേ ഡ്രസ് അങ്ങോട്ട് ഒത്തിരി അങ്ങോട്ട് ഇഷ്ടമായി തോന്നുന്നുണ്ട്. ഈ തൂയി ഇതാരും മാനിക്കുട്ടിയാനോ? ഇതാര് നോക്കി, ഇതാര് നോക്കി ഞങ്ങളുടെ മണിക്കുട്ടി? എന്താണ് എന്താണ് മണിക്കുട്ടിയെ? മണിക്കുട്ടി ഇപ്പൊ ഞങ്ങളുടെ എന്താ പറയാ ന്യൂ ഇയർ ആയിട്ട് നമ്മുടെ എല്ലാവർക്കും ഒന്ന് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ മണിക്കുട്ടി ഇവിടെ ഇതിൽ ഇപ്പൊ ഇവിടെ വന്നതിൽ ഏറ്റവും ചെറിയ എന്താ പറയാ കുഞ്ഞു പ്രായക്കാരിയാണ്. കുഞ്ഞിതാണ്, ചെറുത്, ചിടുങ്ങ്. എല്ലാവരും അടുത്ത് ഹായ് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ മണിക്കുട്ടിയാ. മണിക്കുട്ടിയാ മണിക്കുട്ടി കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, എങ്ങനെ ഇരിക്കണോന്ന് നോക്കണ്ട. ഇവൾക്ക് ഇവൾക്ക് കുറെ നിബന്ധനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാപ്പു നിബന്ധനകളും കാര്യങ്ങളുണ്ട്. എന്താണെന്നൊക്കെയാണെന്നറിയോ? കൂട്ടിൽ കിടക്കാൻ പറ്റില്ല. ഫുഡ് ആക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള സ്പേസിൽ പ്രൈവറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ സ്പെഷ്യൽ ഫുഡ് വേണം. അങ്ങനെ സാധാ ഇതൊന്നല്ല, ഞങ്ങൾ ഇച്ചിരി തമ്പുരായിട്ട് കണ്ട ഇരിക്കണ, ഞങ്ങൾ ഇച്ചിരി റോയൽ ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഇതിൻ്റെതായിട്ടുള്ള നിബന്ധനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാനേ വളരെ രസകരമായിട്ടുള്ളൊരു കമന്റ്സ് കണ്ടായിരുന്നു. പല പല ആൾക്കാരും നമ്മൾ നെഗറ്റീവായിട്ട് പറയുന്ന കാര്യത്തിലെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രീഡുകളെ മാത്രമാണ് റെസ്ക്യൂ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അത് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബെസ്റ്റ് കോമഡി ആയിട്ട് ഞാൻ അങ്ങോട്ട് പ്രഖ്യാപിക്കുക. കാരണം ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് ബുള്ളിക്കുത്തിയായിട്ട് തോന്നുന്നുണ്ടാ? എന്നെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരോട് ചോദിക്കട്ടെ. പിന്നെ ഇത് നിങ്ങൾക്ക് റോട്ട് വീലർ ആയിട്ടാണോ തോന്നണേ?
നമ്മുടെ കുഞ്ഞാപ്പു. ഇത് നിങ്ങൾക്ക് എന്തായിട്ടാ തോന്നുന്നത്? കാനക്കുറസായിട്ട് തോന്നിയ? പിന്നെ ആരുള്ളത്? ആ നമ്മുടെ കറുമ്പി. ഇവളെ നിന്നെ കണ്ടിട്ട് ദൈവമേ ഇതിന് എന്തൊരു ബ്രീഡാ പറയാ. ആ മുതൽഹൂണ്ടായിട്ട് അല്ല, മുതൽഹൂണ്ട് ഇന്ത്യൻ ബ്രീഡാ. ഇവളെ കണ്ടിട്ട് നിങ്ങൾക്ക് ജർമ്മൻ ഷെപ്പേർഡായിട്ട് തോന്നിയ? ഏഹ് പിന്നെ ആരൊക്കെ ഉണ്ടല്ലോ. അതെ, നമ്മുടെ നന്ദുട്ടി. ഇവളെ കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് ബ്രീഡായിട്ടാ തോന്നണേ? ഇതൊക്കെ നാടനുകളാണ്, ഇതൊക്കെ ഇന്ത്യൻ ഡോഗ്സാ. എന്നാൽ കഴിയാവുന്ന ഇന്ത്യൻ ഡോഗ്സിനെ എനിക്ക് സേവ് ചെയ്യാൻ ഒത്തിരി ഇഷ്ടമാണ്. കാരണം എന്താണെന്നറിയോ, ശരിക്കും ബ്രീഡ് ഡോഗ്സിനേക്കാളും ഏറ്റവും കൂടുതൽ എന്താ പറയുക, ചെലവ് കുറഞ്ഞതും മെയിൻ്റനൻസ് കുറവിലും എല്ലാം ഫിനാൻഷ്യലി എല്ലാം കൂടി നോക്കുമ്പോൾ ശരിക്കും ഇന്ത്യൻ ബ്രീഡ്സിനെ റെസ്ക്യൂ ചെയ്യണതാണ് ഏതൊരു റെസ്ക്യൂറിനും ലാഭം. മനസ്സിലായ? പക്ഷേ ഞാൻ അങ്ങനെയല്ല നോക്കണേ, എന്നാൽ കഴിയാവുന്ന ബ്രീഡുകളാണ്. കാരണം ഇന്ത്യൻ ഡോഗ്സിനേക്കാളും ഇപ്പൊ എന്ന് വെച്ചാൽ ഇന്ത്യൻ ഡോഗ്സിനെ റെസ്ക്യൂ ചെയ്യുന്നതല്ലാട്ടാ, ഇന്ത്യൻ ഡോഗ്സിനെ വെച്ച് ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാം ഇന്ത്യൻ ഡോഗ്സ് സർവൈവ് ചെയ്യാൻ വളരെ സിമ്പിളാ, അവർക്ക് സിമ്പിളായിട്ട് പറ്റും. ഇപ്പൊ ഈ കാണുന്ന നമ്മുടെ നന്ദുട്ടി, ഇവള് ഇന്ത്യൻ ഡോഗാ. ഇവൾക്ക് ഇവള് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിയ, ഇന്ത്യൻ പരിയ എന്ന് പറയും അല്ലേ നന്ദുട്ടിയ? ഏഹ് എന്താണ് ഏഹ് നമ്മുടെ ഈ ഇന്ത്യൻ ഡോഗ്സിന്റെ പ്രത്യേകതകൾ എല്ലാവർക്കും അറിയാം. എവിടെ കിടന്നാലും സർവൈവ് ചെയ്യും. അതാണ് ഇന്ത്യൻ ഡോഗ്സ്. അവർക്കിപ്പോ രണ്ടു ദിവസം പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, വെള്ളം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്നും വിഷയമല്ല. നേരെ മറിച്ചതേ നമ്മുടെ ആരാ പറയാ, ആ നമ്മുടെ സാഷകൂട്ടിന് തന്നെ എക്സാമ്പിൾ പറയാം. ഒരു ഒരു മാസം അല്ലെങ്കിൽ വേണ്ട, ഒരു മാസം വേണ്ട, അപ്പോ അത്രയ്ക്ക് എത്തില്ല, ഒരാഴ്ച ഭക്ഷണം കിട്ടാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാഷക്കുട്ടിയുടെ കോല ഇങ്ങനെയല്ല, ഉണങ്ങും. ഉണങ്ങും എന്ന് വെച്ചാൽ വളരെയധികം എന്താ പറയുക, വയറൊട്ടി തുടങ്ങും. കാരണം പിന്നെ അതുപോലെ ഇവർക്ക് മറ്റുള്ള ഭക്ഷണങ്ങൾ തേടി പോകാൻ അറിയില്ല. മനസ്സിലായ? ശരിക്കും പറയുകയാണെങ്കിൽ ബ്രീഡ് ഡോഗുകളെ റെസ്ക്യൂ ചെയ്താക്കാനാണ് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരണത്. അപ്പോൾ ഇപ്പൊ പലരും നമ്മളെ നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടിയിട്ട് ഞാൻ എല്ലാത്തിൻ്റെയും എന്താ പറയുക, എല്ലാ എന്നെ പറ്റി പറഞ്ഞുണ്ടാക്കിയിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും കാര്യങ്ങൾ ഞാൻ പറയാണ്. എല്ലാവരും പറയുന്നുണ്ട് ഡൊണേഷൻ പോസ്റ്റ് ഇടുന്നുണ്ട്, കാര്യങ്ങളുണ്ടെന്ന്. തീർച്ചയായിട്ടും ഡൊണേഷൻ പോസ്റ്റ് ഇട്ടാൽ മാത്രമേ നമ്മളെ സഹായിക്കാൻ ആൾക്കാർ, കാരണം മറ്റുള്ള റെസ്ക്യൂ വലിയ വലിയ റെസ്ക്യൂ ടീംസിന് കിട്ടുന്ന സ്പോൺസേഴ്സ് നമുക്കില്ല. നമുക്കുള്ളത് വാട്സപ്പിൽ ഒരു നല്ലൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. കുറച്ച് അമ്മമാരും കൂടെ ചേർന്നിട്ടാണ് നമ്മൾ ഈ ഒരു ഹെവൻ നമ്മൾ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണേ. ആ ഹെവനിൽ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തു പറയാവുന്ന പേരുകൾ എന്തോ ഏതൊക്കെയാണെന്ന് വെച്ചാൽ മിനിയമ്മ, സിൽനേച്ചി, ആ ദൈവം ഇനി ഈ വീഡിയോ കണ്ട് കാണുന്ന അമ്മമാര് എന്നിട്ടാ വിചാരിക്കാവോ, കാരണം കുറെ പേര് ഞാൻ മറന്നു പോകും. ആ പിന്നെ സുധമ്മ, അമ്പിളിയമ്മ, ആ രണ്ടമ്പിളിയമ്മയുണ്ട്, ആ പിന്നെ പിന്നെ ഏതാ മായേച്ചി, ആ പിന്നെ ദൊറോത്തിമതമ്മ എന്ന് പറഞ്ഞിട്ട് വേറെ എന്തോ അത് ഇൻസ്റ്റ പേരാ തോന്നുന്നുണ്ട്, രജനി അമ്മ, അങ്ങനെ കുറച്ചധികം അമ്മമാര്. ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും തിരക്കാനും വാട്സപ്പ് അത് ആ ഒരു ഗ്രൂപ്പ് ഇങ്ങനെ ആക്റ്റീവായിട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു പത്ത് പതിനഞ്ച് അമ്മമാരുണ്ട്. അവരൊക്കെ കൂടിയിട്ടാണ് ഈ പിള്ളേരെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് മറക്കാൻ പറ്റാത്ത വലിയൊരു അനുഭവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തെടുത്ത ആ ഒരാളെന്നതിൽ ഞാൻ അഭിമാനിക്കുക. കാരണം Karumban's World എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഇതുണ്ട്, ഇതൊരു എന്താ പറയാ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ കേട്ടോ, ഇതൊരു ട്രസ്റ്റ് ആയിട്ട് കാര്യങ്ങളാക്കണമെന്ന അങ്ങനത്തെ കാര്യങ്ങൾ. ഇത് ഇതുവരെ ഞാൻ ട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇതാക്കിയിട്ടില്ല. ഒരു ഓർഗനൈസേഷൻ്റെ അടി അണ്ടറിലല്ല കാര്യങ്ങളൊന്നുമല്ല. ഇത് ഞങ്ങൾ വാട്സപ്പിലെ കുറച്ച് ആൾക്കാരായിട്ടുള്ള കമ്മ്യൂണിറ്റി ആയിട്ട് നമ്മൾ പ്രൈവറ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു റെസ്ക്യൂ, അതാണ് നമ്മളിപ്പോൾ നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭാവിയിൽ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു, നമ്മൾ ഭാവിയിൽ മാത്രമേ നമ്മൾ റെസ്ക്യൂ ഒരു ഓർഗനൈസേഷൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്പോഴേ ആക്കുന്നുള്ളൂ, ഇപ്പോഴേ നമ്മൾ ആക്കുന്നില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് എനിക്ക് മറക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഞാൻ എന്താ പറയുക സന്തോഷവനായി പുളകം കൊള്ളുന്ന, അങ്ങനെ വേണം പറയാൻ, അതിൽ ഉൾക്കൊള്ളുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഫസ്റ്റ് വൺ, നമ്മൾ ഈ ഒരു ഹെവൻ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മൾ എൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീം ഞാൻ ഫുൾഫിൽ ചെയ്തു. രണ്ടാമത്തെ കാര്യം, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. മെയിൻ മെയിൻ സപ്പോർട്ട് എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പിലെ അമ്മമാരാ. എന്ന് വെച്ചാൽ മറ്റുള്ള നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരൊന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല എന്ന് അങ്ങനെയല്ല കേട്ടോ. നമ്മളെ എന്താ പറയുക, എൻ്റെ കാര്യങ്ങൾ A to Z twenty four അവേഴ്സും നമ്മളുടെ എല്ലാ കാര്യങ്ങളും എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് അതുപോലെ നമ്മളെല്ലാ കാര്യങ്ങളും എന്താ പറയുക പെട്ടെന്ന് ചലഞ്ച് വെക്കുന്ന കാര്യങ്ങളെല്ലാം എന്ത് കാര്യങ്ങളും എല്ലാം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലത്തെ അമ്മമാരാണ് എല്ലാം മാനേജ് ചെയ്യുന്നത്. ഈവൻ നമ്മളുടെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ Karumban's World മാനേജിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അവരാണ്, അമ്മമാരാണ്. അതിലൊത്തിരി സന്തോഷമാണ് എനിക്ക്. അപ്പോൾ അവരെന്നെയാണ് കേട്ടോ എൻ്റെ എനർജി. മിനുമ്മയാണെങ്കിലും സിൽനേച്ചാണെങ്കിലും അവരൊക്കെയാണ് നമ്മുടെ എനർജി. പേര് ഞാൻ എടുത്തു പറയുമ്പോൾ പേര് പറയാത്ത ആൾക്കാരെ ഒരിക്കലും വിഷമം വിചാരിക്കരുത് കേട്ടാ. കാരണം പേരുകളെല്ലാം എനിക്ക് ഓർമ്മയിൽ നിൽക്കണില്ല, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ പിന്നെ അയ്യോ ഞാൻ പേര് വേറൊരു മെയിൻ മെയിൻ പേര് പറയാൻ വിട്ടു, ചൈത്രമ്മ. ചൈത്രമ്മ ഇപ്പൊ ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചൈത്രമ്മ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതാക്കരുത്. കാരണം ചൈത്രമ്മനെ ഒരിക്കലും മറക്കില്ല. കാരണം നമ്മളെ പല സിറ്റുവേഷനിലും ചൈത്രമ്മയും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ശരിക്കും പറഞ്ഞാൽ അടിപൊളി എന്താ പറയുക ഇറങ്ങിയായിരുന്നു എനിക്ക്. കാരണം എന്നാൽ കഴിയാവുന്ന ഒട്ടനധികം എന്നാൽ കഴിയാവുന്ന പിള്ളേരെ എനിക്ക് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി തൊട്ട് ഇനിയും നമ്മൾ സേവ് ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാളെ നമ്മളിതാവുമ്പോൾ നമുക്ക് നാളെ എന്താണ് നിനക്ക് എന്തെങ്കിലും പറയാണ്ട, പിന്നെ എന്താണ് കാര്യം? ഏ എന്താടി എന്താ എന്താ പറ്റിയ എന്താ പറയുക, കാര്യം പറ കാര്യം പറ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നാളെ നമുക്ക് പുതിയൊരു അതിഥി വരുന്നുണ്ട്. അതുപോലെ തന്നെ ശരിക്കും ഇപ്പോ നമുക്ക് ഇനിയൊരു ഏഴ് കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്. എന്താണ് ഡി അടിയാ കിങ്ങിണി എന്താ എന്താ ഇവിടെ ഏഹ് രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് ബാഡ് ഗേൾ ആവാനാണോ നിന്റെ ഉദ്ദേശം? അപ്പോ നാളെ നാളെ അല്ല നാളെ നമുക്ക് ഒരു റെസ്ക്യൂ വരുന്നുണ്ട്, ഒരു കുഞ്ഞു വരുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മള് മരട് ഭാഗത്തു നിന്നാണ്, എറണാകുളത്ത് നിന്ന്. ഉടുമ്പ് കടിച്ചിട്ട് കയ്യ് അതുപോലെ ഒരു കാലില്ല കുഞ്ഞിന്. അപ്പോൾ അതിന് പിന്നെ പോരാത്തതിനെ വണ്ടിടിച്ച് പാരലൈസും ആണ്. അപ്പോൾ ഇങ്ങോട്ട് എത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു ഏഴ് കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് കേട്ടോ, നല്ല ക്യൂട്ട് പപ്പീസ്. അത് ഒരു മൂന്നാം തീയതി നാലാം തീയതി ആകുമ്പോഴേക്ക് എത്തിക്കാന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും നമ്മൾ ഈ ഒരു വർക്ക് നമ്മൾ കഴിക്കും. കാരണം നാളെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. കാരണം ഇന്ന് ന്യൂ ഇയറിന്റെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വെൽഡിങ് ചെയ്യുന്ന ആൾക്കാർ ഇത്തിരി ബിസിയാണ്. അപ്പൊ നാളെ തൊട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പൊ നാളെ നമ്മൾ വേഗം പരിപാടികളൊക്കെ തീർത്തിട്ട് വേണം അവരെ കൊണ്ടുവരാനായിട്ട്. കാരണം അവർക്ക് ഇവരെ പേടിയാ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്ഡേഷൻസ് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ നമ്മുടെ സാഷുകുട്ടി. സാഷുകുട്ടി എന്താണ് പുതിയ വിശേഷങ്ങൾ? സാഷക്കുട്ടി പതുക്കെ പതുക്കെ എണീച്ചു തുടങ്ങി. പിന്നെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് നെയിൽ കട്ടിങ്. ഞാൻ ബാക്കിലെ നെയിൽ ഞാൻ കട്ട് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് കാരണം സാഷക്കുട്ടിയുടെ ശരിക്കുള്ള സ്വഭാവം പുറത്തേക്ക് വന്നു തുടങ്ങി. ഈ കാണുന്ന പോലെയല്ല, ഇവള് ശരിക്കും ഒരു ആംസ്റ്റഫിൻ്റെതായുള്ള ക്യാരക്ടർ പുറത്തു തുടങ്ങി. കാരണം അഗ്രസീവ് വിളിച്ചിരി വിഷയമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ള പിള്ളേരുടെ പിള്ളേരെ നമ്മൾ ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞതാക്കി കയറ്റി കഴിഞ്ഞിട്ട് വേണം ഇവളിറക്കാനായിട്ട്. കാരണം ഇവള് ഇച്ചിരി ഡേഞ്ചറാണ്. നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെ ഒരാളെ നമുക്ക് ഇവിടെ ആവശ്യമാണ്. കാരണം വല്ല വന്യമൃഗങ്ങൾ ആരെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിക്ക് നമ്മളെ നമ്മളെ എന്താ പറയുക, Karumban's World കാവൽക്കാരിയാണ്. പക്ഷെ കാവൽക്കാരി ഇച്ചിരി ക്ഷീണത്തിലാണ് ഇപ്പോ, പക്ഷെ റെഡിയാവും അല്ലേടി? ഏഹ് സാഷുകുട്ടിയെ സാഷുകുട്ടിയെ ഇപ്പൊ ദേ നമ്മള് ഇതിൻ്റെ ഉള്ളിലെ ചാക്ക് മാറ്റിയിട്ടേക്കാട്ടോ, എല്ലാം കഴുകിയിട്ടേക്കാണ്. അപ്പോ അത് കാരണം കൊണ്ടാണ് കേട്ടോ ഈ ഒരു ഇത് ഇട്ടേക്കണേ. സാഷുകുട്ടിയെ എന്താണ്? ഏഹ് എന്തേ? ഏഹ് എന്താണ്? എന്താടി സുന്ദരിയെ? എന്താണ്? ഏഹ് എന്താ എന്താ? ഭയങ്കര സ്നേഹ ഞങ്ങളുടെ സാഷുകുട്ടിക്ക്. പക്ഷെ ഇപ്പൊ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്നേഹം മൊത്തം മറ്റുള്ള പിള്ളേരെ അടുത്തേക്ക് തീർക്കും. കാരണം നല്ല രീതിയിൽ ഫുഡ് അഗ്രഷൻ ഉണ്ട്, അനിമൽ അഗ്രഷൻ ഉണ്ട്. മറ്റുള്ള പിള്ളേരെ അടുത്തേക്ക് വരുമ്പോ ഒക്കെ നല്ല പോലെ കടിക്കാനായിട്ട് പോണം. എന്നുവെച്ചാൽ ചെറിയ കടിയൊന്നല്ല കടിക്കാ, ചേർത്തി ഇത്തിരി ഹെവി ആയിട്ടുള്ള കടി തന്നെയാണ്. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. എല്ലാവരും കളിച്ചങ്ങോട്ട് ആർമായിച്ചുകൊണ്ടിരിക്കുക. കണ്ട നന്ദുട്ടിക്ക് കിടന്ന് ഉരുളാണ് കണ്ട, നമ്മുടെ മണ്ണില് ഉരുണ്ട അങ്ങോട്ട് പെരണ്ടോണ്ടിരിക്കുകയാണ്. ആ പിന്നെ നമുക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗോപുട്ടന്റെ ബർത്ത്ഡേക്കായിട്ട് അയച്ച ഗിഫ്റ്റ് ആയിരുന്നു. പക്ഷെ എനിക്ക് ഇന്നാണ് കിട്ടിയത്. സ്പീഡ് പോസ്റ്റ് വഴിയാണ് വന്നത്. ഇതാണ് ദേ കണ്ടോ, സ്പീഡ് പോസ്റ്റ് വഴിയാണ് വന്നത്. പെറ്റ്സി എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ് അയച്ചത്. അത് ആക്ച്വലി ഒരു നമ്മുടെ ചെയ്യൻ എന്താ പറയാ, മാലയിലൊക്കെ ഇടുന്ന ഒരു ഇതാണ്. ആക്ച്വലി ഇത് ഞാൻ മുന്നേ ഈ ടീം എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. കണ്ടോ, ഗോപുട്ടൻ ഗോപുട്ടൻ ബാക്കിൽ എൻ്റെ കോണ്ടാക്ട് നമ്പർ കണ്ടോ. ഇതാണ് സംഭവം ഗോപുട്ടൻ. ഇത് ഇങ്ങനൊരു സംഭവം ഞാൻ എന്തായാലും നല്ലൊരു മാല നമ്മുടെ ഗോപുട്ടന് മേടിക്കട്ടെ. അത് മേടിച്ച് കഴിഞ്ഞിട്ട് വേണം ഇടാനായിട്ട്. ഇനിയിപ്പോ ആ ഹുഡി എനിക്ക് ഈ അടുത്തെങ്ങാനും അഴിഞ്ഞ് കിട്ടുമോ എന്തോ? അഴിഞ്ഞു തരുമോ? അയച്ചു തരുമോ ആ ഹുഡി? ഏ ഇത് നിന്റെ, ആ ഇത് നിനക്ക് നിനക്ക് ഗിഫ്റ്റ് വന്നതാ. വേണോ നിനക്ക്? ഇത് തിന്നു നോക്കാനല്ല, തിന്നാനുള്ളതല്ല, അത് മാല കണ്ട ഇവിടെ ഇങ്ങനെ മാലയായിട്ട്. നാളെ നാളെ മറ്റന്നാൾ പോയിട്ട് നല്ലൊരു മാല ആക്കിയതിന് ശേഷം നമുക്കിത് ലോക്കറ്റ് ഇടാം കേട്ടോ. ഇതെല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടമായി, നല്ല ക്യൂട്ട് സാധനം കണ്ടാ ഗോപുട്ടെ. മിസ്സാവാനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്പർ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇൻക്ലൂഡ് ചെയ്യണത് ഈ ഓടിപ്പോണ പിള്ളേർക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ സംഭവം ആർക്കാ വേണ്ടെന്ന് അറിയും? ഇവിടെ ദേ ആ മൂത്ത ചേച്ചിക്ക്, നമ്മുടെ സ്കൂബി പെണ്ണിന്, സ്കൂബി പെണ്ണിനും പിന്നെ ദേ ഈ നിൽക്കണ ആശാന് ലൂയിക്ക്, ഇവനൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. കാരണം അവനൊക്കെ പോയി കഴിഞ്ഞ പോവാ ആ വഴിക്ക്, പെട്ടെന്നൊന്നും ആശാനെ കിട്ടില്ല കയ്യില്. ആ ഇവിടെ എന്താ അവസ്ഥ, ഇവിടെ എന്താ കഥ? മലർത്തി അടിച്ചാ നീ? ഏ ആമി പെണ്ണ് ഇത് നോക്ക്.
സ്കൂബി ആമിപ്പെണ്ണ് അങ്ങട് റോൾ ചെയ്തോണ്ടിരിക്കുക. ആമിപ്പെണ്ണ് ശരിക്കും പറയുകയാണെങ്കിൽ അവളെ ലൈഫിൽ ഇപ്പോഴാണ് ശരിക്കും ഹാപ്പി ആയിട്ട് അങ്ങോട്ട് ആറുമാഴ്ച അങ്ങോട്ട് കളിക്കണത്. ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ അമേരിക്കൻ പുള്ളി, സംഭവം പേര് അമേരിക്കൻ പുള്ളിയാ, പക്ഷെ കണ്ടില്ലേ എല്ലാരെയും ചണ്ടേ അവള്, എല്ലാരും വന്ന് മെക്കെട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. നോക്ക്, ഇനി രാത്രി ഇന്ന് കുളിപ്പിച്ചിട്ട് വേണം അവളെ കയറ്റാനായിട്ട്. അടി വേണം, അടി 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 വേണം, അടി വേണം. എന്തുട്ടാ എന്തുട്ടാ? ഓണം കുടി, ഓണം കുടി, ഓണം കുടി. എന്തുട്ടാ? ഏഹ് എന്തുട്ടാ? ശരിക്കും പറഞ്ഞാലേ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഭയങ്കര പേടിയാണ് നമ്മുടെ സ്കൂബി പെണ്ണിനെ, ഇവളുടെ ഈ ഒരു സൈസ് കാരണം കൊണ്ട്. പക്ഷെ നമ്മളിവിടെ ആരെങ്കിലും പെട്ടെന്ന് ഇവിടെ വന്ന് ഇവിടെ ആരെങ്കിലും വന്ന് നിൽക്കുകയാണെങ്കിൽ ഇവളായിരിക്കും ആ തൊഴുത്തിൽ നിന്ന് ഇങ്ങോട്ട് ഓടി ഇവിടെ വന്ന് നിൽക്കുക. ആസ് യൂഷ്വൽ ആർക്കാണെങ്കിലും പേടിയോ, കാരണം സൈസ് അതുപോലെയാണ്. പക്ഷെ നമുക്കേ അറിയുള്ളൂ പാവാണെന്ന്. പക്ഷെ ചില സമയങ്ങൾ അങ്ങനെയല്ല കേട്ടാ, അഗ്രസീവ് ആയി കഴിഞ്ഞാൽ നല്ല അഗ്രസീവ് ആണ്, കയ്യിൽ നിന്ന് പോകും. കാരണം അത്യാവശ്യം നല്ല അഗ്ര എന്റെ ദൈവം, ഇത് എന്തൊരു കാണണം അവിടെ. ഇത് നോക്ക്, എങ്ങനെ പറ്റണ നിനക്ക്? ഏ അതിനെ തട്ടിയിട്ടു. എന്റെ പൊന്ന് സ്കൂബി, ഇവള് തട്ടിട്ടോണ്ടിരിക്ക. ഞാനേ നാളെ ന്യൂ ഇയറിന്റെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം, കാരണം ഇതിപ്പോ ഒന്നും നിക്കില്ല ഈ കളികളൊന്നും. പിന്നെ ഇന്നലെ നമ്മുടെ ഗോപുട്ടിന്റെ ബർത്ത്ഡേയുടെ വീഡിയോയിലെ, മിനിഞ്ഞാന്നത്തെ വീഡിയോയില് നമ്മൾ ജെറിമോനെ ഒരു അവർക്കൊന്നും കേക്ക് കൊടുത്തില്ല എന്നുള്ള പരാതികൾ വന്നുട്ടാ. അങ്ങനെ പിന്നാലെ വന്നു. ആ ഒരു വീഡിയോ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. പക്ഷെ നമ്മളെല്ലാവർക്കും കേക്ക് കൊടുത്തിട്ട് തന്നെയാണ് വീണ്ടും അകത്തേക്ക് കയറ്റിയത് കേട്ടോ. ഒരു ഒരു മക്കളെയും നമ്മൾ വിട്ടിട്ടില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ അതില് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോ തന്നെ ഞാൻ കമന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാ മക്കളെയും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല, എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ എല്ലാവർക്കും കൊടുത്ത് കഴിഞ്ഞിട്ടേ ഞാൻ വീട്ടിൽ കയറ്റിയിട്ടുള്ളൂ. അതൊക്കെ അത്ര തന്നെ ഉള്ളൂ. ഇപ്പൊ കറമ്പീനെ കാണിച്ചില്ല, അതുപോലെ നമ്മുടെ ലൂയിക്കൂട്ടിനെ കണ്ടില്ല, ജെർമോ പിന്നാലെ വന്ന് കൊടുത്തില്ല എന്നൊക്കെയുള്ള കമന്റുകൾ വന്നു. അങ്ങനെ ഒരിക്കലും വിചാരിക്കല്ലേ, എല്ലാ മക്കൾക്കും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. എന്തായാലും കണ്ടില്ലേ ഇത്ര നമ്മുടെ ഇതേ പോണ്. ഇനി അടുത്ത ഇനി അടുത്തത് ആരാന്ന് അറിയില്ല, പിന്നാലെ പോണ്ട്. ആമിയാ, ആമിയാ, ആമിക്കുട്ടിയെ, അതെ നീ ഒരു അമേരിക്കൻ പുള്ളിയാണ്. ഏ ആ ഒരു ബോധം വേണം നിനക്ക്, മനസ്സിലായാ? ആ ഒരു ബോധം ഉണ്ടാ ഉണ്ടാ നിനക്ക്? ഉണ്ടാ നിനക്ക്? ഏ അപ്പൊ എന്തായാലും നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. ഇത് അപ്പോഴേക്കും ഞങ്ങൾ നല്ലൊരു മാലൊക്കെ മേടിച്ച് ഞങ്ങൾ സെറ്റ് ചെയ്യണം നമ്മൾ ഗോപുട്ടനെ. അപ്പോൾ thank you so much. ഈ നമ്മുടെ വീഡിയോ കാണുന്ന ആളാണെങ്കിൽ thank you, thank you so much. അപ്പോൾ ഈ ഒരു ടീമിന് പെറ്റ്സി എന്ന് പറഞ്ഞിട്ടൊരു ടീമാണ്. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. സമയമായി, പിള്ളേർക്ക് ഫുഡ് കൊടുക്കുന്ന സമയങ്ങളായി. അപ്പോൾ നാളെ കാണാം. ബൈ.